അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് നമ്മുടെ തലശ്ശേരീൻ്റെ സ്വന്തം ഒറോട്ടിയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള രണ്ട് അടിപൊളി കറികളുമാണ്. അപ്പോൾ orotti ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ അരി പുതിർത്തുന്നുണ്ട്. പുതിർത്തലെന്ന് പറഞ്ഞാൽ കുതിർക്കൽ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തത് നമ്മൾ ചോറ് വെക്കുന്ന പൊന്നി അരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം, കുറുവരിയോ റേഷനരിയോ ഏതരി വേണമെങ്കിലും എടുക്കാം. ഈ അരി ഞാൻ രണ്ടര കപ്പ് അളവിൽ അളന്നെടുത്തിട്ടുണ്ട്. അരി പുതിർത്താൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിത്തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈ വെള്ളം അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് അത് അടച്ചു വെക്കണേ. അപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഈ കുതിർന്ന അരി നല്ലോണം കൈ വൃത്തിയാക്കിയിട്ട് ഞാനൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം മാത്രം എടുത്തിട്ട് നൈസായിട്ട് അരച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാ അരിയും അതുപോലെ തന്നെ അരച്ചെടുക്കുക. അരച്ചിട്ട് നമ്മൾ അരച്ച മിക്സിയുടെ ജാറിൽ ആ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ പത്തൽപ്പൊടിയില്ലേ, പത്തൽപ്പൊടി നമുക്ക് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ റേഷൻ അരിയോ അല്ലെങ്കിൽ സാധാ അരിയോ സാധാ കുറുവ അരിയോ ഉണക്കി പൊടിച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ടൈറ്റാകുന്നത് വരെ നല്ലോണം കുഴക്കണം. ഓവറായിട്ട് ടൈറ്റാക്കരുത്, ചെറിയൊരു ലൂസ് ഉണ്ടായിരിക്കണം. എന്നാലോട്ട് നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് പരത്താൻ പാകത്തിലുള്ള ടൈറ്റായിരിക്കണം ഉണ്ടാവേണ്ടത്. പിന്നെ ഇത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. കുഴച്ചിട്ട് അഞ്ച് മിനിറ്റ് വെക്കാം. എന്നിട്ട് ഞാൻ ഒരു താവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവറോ അലുമിനിയം ഫോയിലോ എന്തെങ്കിലും നമ്മൾ വിരിച്ചെടുത്ത് അതിൽ എണ്ണ തടവിയിട്ട് നമ്മൾ കയ്യിലും എണ്ണ തടവി ഒരു ബോളാക്കിയിട്ട് ഈ പ്ലാസ്റ്റിക് കവറിലേക്ക് അത് വെച്ചിട്ട് കനം കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കാം. നല്ലോണം കനം കുറഞ്ഞിട്ടല്ല, എന്നാലൊട്ട് തടിയിലുമല്ല, ആ ഒരു രീതിയിൽ പരത്തിയിട്ട് നമ്മൾ ആ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇടുമ്പോഴത്തേക്കും ആദ്യത്തേത് ഒരു സൈഡായിട്ടുണ്ടാവും, അത് തിരിച്ചു ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ ഉപയോഗിച്ചിട്ട് നടുവിലേക്കാക്കിയിട്ട് ഓരോന്നോരോന്നും നടുവിലേക്കാക്കിയിട്ട് ഇങ്ങനെ ചുറ്റും ഓരോന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓരോന്നും എടുത്തിട്ട് ഈ തുണി വെച്ചിട്ട് ഇതിൽ കാണുന്ന പോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. നമ്മൾ ആയ ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഗീ ആക്കിയിട്ട് ഗീ ഒന്ന് മേലെ പുരട്ടിയിട്ട് കാസറോൾ ഇട്ടിട്ട് അടച്ച് വെക്കുക. നല്ല അടിപൊളിയായിട്ട് orotti ആയിട്ടുണ്ട്. പണ്ടെല്ലാം തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് കാസറോളിലിട്ട് വെക്കും. അപ്പം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാനിന്ന് ഇതിൻ്റെ പേര് രണ്ട് അടിപൊളി കറി കാണിക്കുന്നുണ്ട്. ഒന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള മുരിങ്ങയില കറിയാണ്. ഒറോട്ടീൻ്റെ പേര് ഏറ്റവും കോമ്പിനേഷൻ ബെസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയില ഞാൻ ഉതിർത്തെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അരിപ്പയിൽ ഇട്ട് വെച്ചതാണ്. പിന്നെ ഒരു ചെറിയൊരു ഉള്ളിയും പിന്നെ ഒരു അരമുറി തക്കാളിയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും മുറിച്ച് വെച്ചിന്. ഇതിന് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങയും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് സോറി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിന്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി വാട്ടിയെടുക്കണം. നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ കഴുകി വെച്ച മുരിങ്ങയിലയില്ലേ അതും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇട്ട അത്ര ഒന്നും ഉണ്ടാവില്ല, ഇത് വാടി വരുന്നേരം മുരിങ്ങയില കുറഞ്ഞ് വരും. ഇത് ഒന്ന് അടച്ച് വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നമ്മൾ ഇട്ടത്ര ഒന്നും ഇല്ല മുരിങ്ങയില, ഇപ്പോൾ കുറഞ്ഞ് വന്നിന്. ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് വാടിയാൽ അത് തുറന്നിട്ട് നമ്മൾ അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക.
അതൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മുട്ട മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച പാടന്നെ നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടു കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ഓറോട്ടിക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള നമ്മളെ muringayila curry റെഡിയായിനി. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് അയക്കൂറ മുളകിട്ടതും കൂടിയാണ്. ഇതിൽ മുളകിട്ടെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിക്കഴിയുന്ന സമയത്ത് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് പിന്നെ ഉള്ളി, തക്കാളി, പിന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് അത് നല്ലോണം വാടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പുളിവെള്ളവും ഒഴിക്കുക. ആ പുളിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ഇട്ടിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് മീൻ കഷ്ണങ്ങളും ഇട്ടിട്ട് വേവിച്ചെടുത്ത കറിയാണിത്. അപ്പോൾ അടിപൊളി കോമ്പിനേഷനാണ് മുരിങ്ങയില കറിയും ഈ മുളക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.